ഹൈറേഞ്ചിലെ ഏലമല കാടുകളെല്ലാം വനഭൂമിയാണ് എന്നുള്ള സർക്കാരിൻ്റെ പ്രഖ്യാപനം ഏറെ പ്രതിഷേധാർഹമാണ്. കഴിഞ്ഞ ദിവസം ചോദ്യോത്തരങ്ങൾക്കുള്ള മറുപടിയായാണ് വനംവകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട AK Saseendran നിയമസഭയെ ധരിപ്പിച്ചത് 2,10,677 ഏക്കർ ഏലമലകൾ വനഭൂമിയാണ് എന്ന്. 1800-കളിൽ കുടിയേറിയ മനുഷ്യർ ഇവിടെ ഏലക്കൃഷി ആരംഭിച്ചതാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഇവിടുത്തെ ഏലക്കൃഷിക്ക്. ഹൈറേഞ്ചിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചതാണ് ഇവിടുത്തെ ഏലം കൃഷിയും കർഷകരും. ഇന്ന് ആ പ്രദേശമാകമാനം വനഭൂമിയാണ് എന്ന് പ്രഖ്യാപിക്കാനായിട്ടുള്ള തന്ത്രങ്ങൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഏലക്കൃഷിയെയും ആ പ്രദേശങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾക്കുള്ള വെല്ലുവിളി കൂടിയാണ് ഈ പ്രഖ്യാപനം. 1993 ചട്ടപ്രകാരവും മറ്റ് വിവിധ ചട്ടങ്ങൾ പ്രകാരവും പതിച്ചു നൽകിയ പട്ടയഭൂമികൾ പോലും ഇന്ന് വനഭൂമിയുടെ പട്ടികയിലാണ് വന്നിരിക്കുന്നത്. ഉടുമ്പൻചോല താലൂക്ക് മുഴുവൻ CHR വനഭൂമിയുടെ ഭാഗമാണ് എന്നാണ് വനം വകുപ്പിൻ്റെ രേഖകൾ പറയുന്നത്. 1951 86,400 ഹെക്ടർ സ്ഥലം വനേതര ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ പതിച്ചു നൽകിയിരുന്നു. ആ സ്ഥലവും ഇന്ന് വനഭൂമിയായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വനം വകുപ്പിൻ്റെ നിലവിലെ കണക്കനുസരിച്ച് ഹൈറേഞ്ചിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും വനഭൂമിയായി മാറിയിരിക്കുന്നു. ആളുകൾക്ക് ഇവിടെ ജീവിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും മങ്ങിത്തുടങ്ങിയിരിക്കുകയാണ്. 1935 ഏലപ്പട്ടയ നിയമപ്രകാരം റവന്യൂ വകുപ്പിൻ്റെ അനുമതിയോടെ CHR ഭൂമിയിൽ ആളുകൾക്ക് താമസിക്കുന്നതിനുള്ള ചെറിയ വീടുകളും അവരുടെ കൃഷി ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ചെറിയ ഷെഡുകളും നിർമ്മിക്കുന്നതിന് അനുമതിയുണ്ട്. എന്നാൽ അതിനുശേഷം പുറത്തിറങ്ങിയ കാർഡമം ലീസ് റൂൾ അനുസരിച്ച് ഒരു നിർമ്മാണവും CHR ഭൂമിയിൽ പാടില്ല എന്നുള്ളതാണ്. എല്ലാ തരത്തിലുമുള്ള നിർമ്മാണങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇടുക്കി ജില്ലയിലെ ESA വില്ലേജുകളുടെ പുതുക്കിയ പട്ടികയെടുത്ത് പരിശോധിക്കുമ്പോൾ ജില്ലയിലെ ഹൈറേഞ്ച് പ്രദേശമാകമാനം ESA പരിധിയിൽ വരുന്നതാണ് എന്നതാണ് വാസ്തവം. ഇനി ഇവിടെ ആളുകൾക്ക് സ്വൈര്യമായി ജീവിക്കുന്നതിന് സാധ്യമാകാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കൃഷി ഇറക്കുന്നതിനും നിർമ്മാണങ്ങൾ നടത്തുന്നതിനുമൊക്കെ ഇനി തടസ്സങ്ങൾ നേരിടേണ്ടി വരും. ക്രമാനുഗതമായ വനവൽക്കരണം ഈ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വനം വകുപ്പ് ഒരു സമാന്തര സർക്കാരായി ഇവിടെ പ്രവർത്തിക്കുന്നു.
ഗവൺമെൻറ് ഇച്ഛാശക്തി കാണിക്കണം വനം വകുപ്പിനെ നിയന്ത്രിക്കുന്നതിന്. ഇവിടുത്തെ ഏലമലകൾ മുഴുവൻ വനഭൂമിയാണ് എന്ന് പ്രഖ്യാപിച്ച് ഇവിടുത്തെ കാർഷിക മേഖലകൾ മുഴുവൻ ESIയുടെ പരിധിയിൽപ്പെടുത്തി ആളുകൾക്ക് ഇവിടെ ജീവിക്കുന്നതിന് സാധ്യമാകാത്ത സ്ഥിതിവിശേഷം സംജാതമാക്കുന്ന വനം വകുപ്പിൻ്റെ ഈ കുതന്ത്രങ്ങൾക്കെതിരെ എല്ലാ തരത്തിലുമുള്ള പ്രതിഷേധം ശക്തമാക്കേണ്ടതുണ്ട്. കർഷകർ സംഘടിച്ച് നിൽക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഗൂഢനീക്കങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പല്ലാണ്ട് വേറെ മാർഗമില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഏലമലകൾ വനഭൂമിയാക്കി മാറ്റുന്നതിനും ഹൈറേഞ്ചിലെ വിവിധ പ്രദേശങ്ങൾ വിവിധ നിയമങ്ങളുടെ പട്ടികയിൽ കൊണ്ടുവന്ന് വനമാക്കി പ്രഖ്യാപിക്കുന്നതിനുമുള്ള ഏത് തന്ത്രത്തെയും നമ്മൾ ചെറുത്തു നിന്ന് തോൽപ്പിക്കണം.